കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രത്തിന് മറുപടിയുമായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. നികുതി വിഹിതം കേന്ദ്രത്തിന്റെ സൗജന്യമല്ലെന്നും അവകാശമെന്നും കേരളം കോടതിയെ അറിയിച്ചു. ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കണമെന്നും രേഖകൾ ഇല്ലാതെയാണ് കേന്ദ്രത്തിന്റെ കുറിപ്പെന്നും കേരളം കോടതിയെ അറിയിച്ചു.
സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന സമീപനമാണ് കേരളം സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. കേരളം കടമെടുക്കുന്നത് കാരണം സമ്പദ്വ്യവസ്ഥ തകരുമെന്ന കേന്ദ്രവാദം അടിസ്ഥാനരഹിതമെന്ന് കേരളം പറയുന്നു. രാജ്യത്തെ മൊത്തം കടത്തിന്റെ അറുപത് ശതമാനവും കേന്ദ്രത്തിന്റേത് എന്ന് കേരളം നൽകിയ മറുപടിയിൽ വിശദീകരിക്കുന്നു. കടത്തിന്റെ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിന്റേതെന്നും കേരളം നൽകിയ മറുപടിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല വസ്തുതകളും മറച്ചുവെച്ചുകൊണ്ടാണ് കേന്ദ്രം ആരോപണം ഉന്നയിക്കുന്നതെന്നും കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്രത്തിന്റെ ധന മാനേജ്മെന്റും മോശമാണ്. സങ്കുചിത മനസ്ഥിതിയോടെയാണ് കേന്ദ്രം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അമർത്യാസെൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ കേരള മോഡലിനെ പ്രകീർത്തിച്ചിട്ടുണ്ട് എന്നും മറുപടിയിൽ പരാമർശമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി കേരളത്തിന്റെ സാഹചര്യം വിലയിരുത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയാണ് കേന്ദ്രം നൽകിയ കുറിപ്പിന് കേരളം മറുപടി നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ധന മാനേജ്മെന്റിലെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ കുറിപ്പ് നൽകിയത്. Amrita News, New Delhi.